അപ്പൊ നമസ്കാരം. നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രൻ, നമ്മൾ ഉള്ളി സുര എന്നൊക്കെ വിളിക്കുന്ന സുരേന്ദ്രൻ, K Surendran ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്, മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് മാധ്യമങ്ങളോട് പറയാണ്, ഞങ്ങൾക്കെതിരെ വാർത്ത കൊടുത്ത നിങ്ങളെ ഞാൻ ശരിയാക്കും, അല്ലെങ്കിൽ നിങ്ങളെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചില്ല, നിങ്ങളെ കൈകാര്യം ചെയ്യും എന്നുള്ള തരത്തിലേക്കുള്ള ഒരു പ്രസ്താവന നടത്തി. അതായത് മാധ്യമങ്ങളോട് നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, ഞങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെ വാർത്ത കൊടുത്തതിന്റെ പേരിൽ ശരിയായില്ല എന്ന നിലപാട് പറഞ്ഞു. ആദ്യം ആ വാർത്ത ഒന്ന് അയാൾ സംസാരിച്ചതൊന്ന് കേട്ടു നോക്ക്, സുരേന്ദ്രന്റെ ആ അഭിപ്രായ പ്രകടനം ഒന്ന് കേട്ടു നോക്ക്.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, മാധ്യമങ്ങളെ ചില റിപ്പോർട്ടിങ്ങോ കണ്ടാലും മാധ്യമങ്ങളെ വാർത്തകൾ കണ്ടാൽ ചിലപ്പോൾ ഒന്ന് കൊടുക്കാനൊക്കെ തോന്നും, സ്വാഭാവികം. പക്ഷെ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ, എന്താണ് ഈ മാധ്യമങ്ങളിവിടെ ചെയ്ത തെറ്റ്? Palakkad ഉപതെരഞ്ഞെടുപ്പിന് ശേഷം BJPയിലുണ്ടായ പടലപ്പിണക്കങ്ങളും അല്ലെങ്കിൽ പരസ്യ പ്രതികരണങ്ങളും പുറത്തെത്തിച്ച് എന്നുള്ളതാണ്. ഇത് മാധ്യമങ്ങൾ മാത്രം ഉണ്ടാക്കിയ ഒരു വാർത്തകളല്ലല്ലോ. Palakkad നഗരസഭയുടെ ചെയർമാനായ വനിത മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞതല്ലേ, സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോയി, ഈ സ്ഥാനാർത്ഥിയെ നിർത്തരുതെന്ന് ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്. പിന്നെ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ശിവരാജനല്ലേ പിന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. അപ്പോൾ മാധ്യമങ്ങൾ മാത്രം പടച്ചുണ്ടാക്കിയ ഒരു വാർത്തയല്ല. അപ്പം മാധ്യമങ്ങളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അപ്പം മാധ്യമങ്ങളെ അതിൻ്റെ ആ വാർത്തകൾ കൊടുത്തതിൻ്റെ പേരിൽ മാധ്യമങ്ങളെ അങ്ങ് ശരിയാക്കി തരാം, മാധ്യമങ്ങൾ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ അത് എന്താ പറയുക, പൊതുവെ സുരേന്ദ്രൻ ഒരു ധാർഷ്ട്യം നിറഞ്ഞ അല്ലെങ്കിൽ ഒരു അഹങ്കാരം നിറഞ്ഞ ഒരു ബോഡി ലാംഗ്വേജോട് കൂടിയാണ് പത്രസമ്മേളനങ്ങൾ പത്രക്കാരോട് സംസാരിക്കല്. പത്രക്കാർ അല്ലെ മീഡിയസോ അത്ര വലിയ പുണ്യാളന്മാരാണ് എന്ന അഭിപ്രായമില്ല. പക്ഷെങ്കിൽ ഈ പറഞ്ഞത് ഇടതുപക്ഷ അല്ലെങ്കിൽ LDFന്റെ നേതാക്കന്മാരോ CPMന്റെ നേതാക്കന്മാരോ വിശിഷ്യ DYFIയുടെ നേതാക്കന്മാരാണോ ഈ പറഞ്ഞതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു 3-4 ദിവസം അന്തിച്ചർച്ചകളുണ്ടാവും, 3-4 ചാനലുകളിൽ അന്തിച്ചർച്ച ഉണ്ടാവും. ഇതൊന്നുമില്ല. ഇത് ആ പരസ്യ പ്രസ്താവന കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ വാർത്തകൾ കൊടുത്ത് അതങ്ങ് അവസാനിപ്പിച്ചു. മാധ്യമങ്ങൾ വരെ അവസാനിപ്പിച്ചു. സുരേന്ദ്രൻ എന്നും പറയാമല്ലോ, പിന്നെ സുരേന്ദ്രനല്ലേ എന്നുള്ള രീതിയിലാണോ എന്നറിയില്ല. ഏതായാലും മാധ്യമങ്ങൾക്ക് ഇത് വലിയ ചർച്ചയായി മാറിയില്ല, പ്രതിഷേധങ്ങളായി മാറിയില്ല, പ്രതിഷേധ പ്രകടനങ്ങൾ കാണുന്നില്ല, പരാതികളില്ല, ഒന്നുമില്ല. പക്ഷേ വിശിഷ്യ CPMന്റെ വസീഫോ സനോജോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ പുകിലുണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിച്ചറിയാം. വിജയൻ പണ്ട് വിളിക്കപ്പെടാതിരുന്ന ഒരു യോഗത്തിനകത്തേക്ക് മാധ്യമങ്ങൾ കയറി ചെന്നപ്പോൾ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ അവസ്ഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ മാധ്യമങ്ങൾക്ക് ചില ആളുകളോട് ഒരു താരാട്ടുപാട്ടും ചിലരോട് ഭയങ്കര വിദ്വേഷവും ഉണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടുന്നതാണ്.